byju raveendran നൂറ് കോടി ഡോളർ നൽകണമെന്ന് യു എസ് പാപ്പരത്ത കോടതി. രേഖകൾ സമർപ്പിക്കുന്നതിൽ കാലതാമസം വരുത്തിയതാണ് കർശന നടപടിയെടുക്കുന്നതിന് കാരണമായത്. ഡെൽവേർ പാപ്പരത്ത കോടതി ജഡ്ജി ബ്രണ്ടൻ ഷാനോനാണ് ബൈജൂസിനെതിരെ വിധി പ്രസ്താവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ബൈജു ആൽഫ എന്ന പേരിൽ byju raveendran യു എസിൽ എസ് പി വി സ്ഥാപിക്കുന്നത്. നൂറ് കോടി ഡോളർ വായ്പ എടുക്കാനായിരുന്നു ഇത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബൈജു ആൽഫ കമ്പനി ഏകദേശം അൻപത്തി മൂവായിരത്തി മുന്നൂറ് കോടി ഡോളർ അനധികൃതമായി കൈമാറിയെന്ന് കണ്ടെത്തിയിരുന്നു. ഈ ഇടപാടിന്റെ വിവരങ്ങൾ കോടതിയിൽ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും വീഴ്ച വരുത്തിയതിലാണ് ഇപ്പോൾ യു എസ് കോടതിയുടെ നടപടി. പാപ്പരത്ത നടപടി നേരിടുന്ന ബൈജൂസിനെ ഏറ്റെടുക്കാൻ ആദ്യം രഞ്ജൻ പൈയുടെ മണിപ്പാൽ എഡ്യൂക്കേഷൻ ആൻഡ് മെഡിക്കൽ ഗ്രൂപ്പും തുടർന്ന് റോണി സ്ക്രൂവാല നയിക്കുന്ന എഡ്യൂക്കേഷൻ സ്റ്റാർട്ടപ്പായ അപ്ഗ്രേഡും എത്തിയതിന് പിന്നാലെയാണ് അമേരിക്കയിൽ നിന്നും ബൈജൂസിന് വീണ്ടും അടികിട്ടിയത്. ഇനി കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ടു പോകുമെന്ന് കണ്ടറിയണം. മലയാളിയായ ബൈജു രവീന്ദ്രനും ഭാര്യ ദിവ്യ ഗോകുൽനാഥും ചേർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ ബാംഗ്ലൂരു കേന്ദ്രമായി ആരംഭിച്ച ബൈജൂസിന്റെ മൂല്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുന്നൂറ് കോടി ഡോളർ വരെയായി ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് കമ്പനി കടുത്ത പ്രതിസന്ധിയിലായി. ഇപ്പോൾ ഇന്ത്യയിലും ബൈജൂസ് പാപ്പരത്ത നടപടികളിലൂടെ കടന്നു പോകുകയാണ്. സാമ്പത്തിക ഞെരുക്കത്തിൽപ്പെട്ട് വൻകടമുണ്ടാകുകയും അത് തിരിച്ചടക്കാൻ കഴിയാതെ വരികയും ചെയ്തതോടെയാണ് ബൈജൂസ് പൂർണ്ണമായി തകർന്നത്. നിലവിൽ നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിന്റെ ഉത്തരവ് പ്രകാരമാണ് പാപ്പരത്ത നടപടികളിലൂടെ കമ്പനി കടന്നു പോകുന്നത്. റെസൊല്യൂഷൻ പ്രൊഫഷണൽ ശൈലേന്ദ്ര അജ്മേറയാണ് ഓഹരി വിൽപ്പനയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നത്.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.